അവിടെ ഒറ്റയ്ക്ക് ജയിക്കാൻ വേണ്ടി കഴിയുക? ഞങ്ങളുടെ വോട്ടുകൊണ്ടല്ലേ ജയിച്ച്. ഭാര്യയും ഭർത്താവ് കൂടിയും ഭരിച്ച് ഭരിച്ച് വല്ലാത്തൊരവസ്ഥയിലാക്കിയിട്ടല്ലേ അഗളി പഞ്ചായത്ത് ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലേൽപ്പിച്ച്. എവിടെയെങ്കിലും നാല് സി പി ഐക്കാരുണ്ടെങ്കിൽ നാലാളുണ്ടെങ്കിൽ അഞ്ച് സീറ്റാ ചോദിക്കുക. നാലാളുണ്ടെങ്കിൽ അഞ്ച് സീറ്റ് ചോദിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. അതല്ലേ നിങ്ങളുടെ അവസ്ഥ? എന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സി പി ഐയുടെ കൗൺസിൽ യോഗം ചേർന്ന് മുഖ്യമന്ത്രിക്കും സി പി എം നേതാക്കൾക്കുമെതിരായിട്ടാണ് അതിഗംഭീര വിമർശനം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വകുപ്പുകളൊക്കെ പത്തരമാറ്റ് തങ്കാണോ? ഈ പാലക്കാട് നെൽകൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിനുള്ള പങ്ക് ചില്ലറയാണോ? അവസാനം അവർക്ക് ഒരു രൂപയെങ്കിൽ ഒരു രൂപ താങ്ങുവില വർദ്ധിപ്പിക്കാനും കൃത്യസമയത്ത് നെല്ലെടുക്കാനും നെല്ലിന്റെ വില കിട്ടാനും ആവശ്യമായിട്ടുള്ള എത്രമാത്രം ഇടപെടലാണ് നിങ്ങൾ ഈ വിമർശിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി സഖാ പിണറായി വിജയൻ നടത്തിയത്. ഇന്നും പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെയുള്ള നെൽകൃഷിക്കാരുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി പുറകോട്ടടി ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ആകെ നഷ്ടപ്പെട്ടത് എട്ട് പഞ്ചായത്ത് മാത്രമാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രൂപത്തിൽ നാലഞ്ച് സീറ്റുകൾ കോൺഗ്രസിന് ബി ജെ പിയുടെ സഹായത്തോടു കൂടി അധികം കിട്ടി. ഇവിടെ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ സംസ്ഥാനത്ത് നാം വിജയിക്കുകയുണ്ടായി. ഏതാണ്ട് നൂറോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ പരാജയപ്പെട്ടു. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നാം പരാജയപ്പെടുകയുണ്ടായി. പരാജയം എവിടെയുണ്ടായോ അവിടെയൊക്കെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അവിഹിതവും അവിശുദ്ധവുമായ കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന കാര്യം സി പി ഐക്കാർ മറക്കണ്ട. തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സി പി എമ്മിന്.
ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നവരുമായ ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി സി പി ഐ മാറി. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് സി പി ഐക്കാർക്കുള്ളത്. ഉത്തരം ഇങ്ങനെ അതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഉണ്ടാവുകൊണ്ടാണ് ഇത് താങ്ങുന്നത്. കേവലം അഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് ഈ കേരളത്തിൽ നിങ്ങൾക്കുള്ളൂ. ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല സി പി ഐ. ഒരു അസംബ്ലി മണ്ഡലത്തിൽ പോയിട്ടൊരു പഞ്ചായത്തിൽ പോണ്ടേ, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറയുന്നല്ലേ മണ്ണൂർ പഞ്ചായത്ത് മത്സരിച്ച്. എന്നിട്ടിപ്പോ എന്തായി? അഹങ്കാരം, ധാർഷ്ട്യം, അതിരുകടന്ന അവകാശവാദത്ത് മണ്ണൂർ പഞ്ചായത്തിൽ അന്ത്യം കുറിക്കുന്ന സി പി ഐയെ ഏതാണ്ട് എന്താ പറയുക, നിലം പരിശാക്കുന്ന രൂപത്തിലുള്ള ഒരു ജനവിധിയായി ഇവിടെ മാറിയില്ലേ? ഇതാണ് സി പി ഐ. മനോരമയിൽ മാതൃഭൂമിയിൽ വാർത്ത വരാൻ വേണ്ടി സി പി എമ്മിനെതിരായി എന്തെങ്കിലും പറയുന്നത് ബിനോയ് വിശ്വം ഒരു കലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു അടി നടന്നാൽ അതിലൊരു ഭാഗത്ത് എസ് എഫ് ഐ ഉണ്ടായാൽ അതിൻ്റെ കാര്യകാരണം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു നാലാംകിട രാഷ്ട്രീയ നേതാവിനെ പോലെയാണ് ബിനോയ് വിശ്വം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അഗളി പഞ്ചായത്തിൽ തോൽക്കാൻ സി പി എം ആണോ കാരണം?